ചിന്നക്കനാൽ ഗ്യാപ്പ് റോഡിൽ ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനത്തിൽ വീണ്ടും യുവാക്കളുടെ അഭ്യാസ പ്രകടനം. വാഹനത്തിന്റെ ഡോറിൽ കയറിയിരുന്ന ചിത്രങ്ങൾ പകർത്തുന്ന യുവാവിന്റെ ദൃശ്യങ്ങൾ മോട്ടോർ വാഹന വകുപ്പ് പരിശോധിച്ചു വരികയാണ്. രണ്ടാഴ്ച മുമ്പ് ഇതേ പാതയിൽ ഓടിക്കൊണ്ടിരുന്ന കാറിൽ യുവതിയും യുവാവും അപകടകരമായ നിലയിൽ അഭ്യാസ പ്രകടനം നടത്തിയതിൽ ഡ്രൈവറുടെ ലൈസൻസും കാറിന്റെ രജിസ്ട്രേഷനും മോട്ടോർ വാഹന വകുപ്പ് റദ്ദാക്കിയിരുന്നു.
ഇല്ല. സൂം ചെയ്യടാ. വേണ്ട, ഇച്ചിരി അടുപ്പിച്ച് പിടിച്ചോട്ടെ, നമ്പർ കിട്ടിക്കോളും.
കഴിഞ്ഞ ദിവസമാണ് ഈ അപകടകരമായ അഭ്യാസ പ്രകടനം നടത്തിയതെന്നാണ് സൂചന. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ ദൃശ്യങ്ങൾ പരിശോധിച്ചു വരികയാണ്. പത്തനംതിട്ട രജിസ്ട്രേഷനുള്ള വാഹനമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. വാഹന ഉടമയെ ഉടൻ തന്നെ വിളിച്ചു വരുത്തി ആവശ്യമായ നടപടികൾ കൈക്കൊള്ളുമെന്ന് മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ അറിയിച്ചു. രണ്ടാഴ്ച മുമ്പാണ് ഇതേ പാതയിൽ ഓടിക്കൊണ്ടിരുന്ന കാറിൽ യുവതിയും യുവാവും അപകടകരമായ നിലയിൽ അഭ്യാസ പ്രകടനങ്ങൾ നടത്തിയ സംഭവത്തിൽ അഭ്യാസ പ്രകടനം നടത്തിയ കാറിന്റെ രജിസ്ട്രേഷൻ റദ്ദു ചെയ്യുകയും അപകടകരമായ രീതിയിൽ കാർ ഓടിച്ചതിന് ഡ്രൈവറുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തത്. സംഭവത്തിൽ അപകടകരമായ രീതിയിൽ വാഹനം ഓടിച്ചതിന് ശാന്തൻപാറ പോലീസ് എഫ്ഐആറും രജിസ്റ്റർ ചെയ്തിരുന്നു. News bureau, Udumbanchola.